തിരുവനന്തപുരം മൃഗശാലയിൽ ചാടിപ്പോയ മൂന്നാമത്തെ കുരങ്ങും തിരികെ എത്തി. ഇതിനെ പ്രത്യേക തയ്യാറാക്കിയ കൂടിലേക്ക് മാറ്റും. KSEBയുടെ കൂടെ സഹായത്തോടെയാണ് മൂന്നാമത്തെ കുരങ്ങിനെ പിടികൂടിയത്. സാരംഗ് ചേരുകയാണ്. സാരംഗ്, എങ്ങനെയാണ് ഇതിനെ പിടികൂടിയത്?
ശ്രീജ, തിരുവനന്തപുരം മൃഗശാലയിൽ നിന്ന് ചാടിപ്പോയ 3 ഹനുമാൻ കുരങ്ങുകളിൽ അവസാനത്തെ കുരങ്ങിനെയും ഇന്ന് ഉച്ചയോടെ മൃഗശാല അധികൃതരുടെ നേതൃത്വത്തിൽ തിരികെ കൂട്ടിലേക്ക് എത്തിച്ചു. ഏതാണ്ട് ഒരു 1.5 മണിക്കൂർ നീളുന്ന ആ പരിശ്രമത്തിനൊടുവിലാണ് ഈ കുരങ്ങിനെ തിരികെ കൂട്ടിലേക്ക് എത്തിച്ചത്. ഏതാണ്ട് കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു ഇത്തരത്തിൽ മൃഗശാലയിൽ നിന്ന് 3 പെൺ ഹനുമാൻ കുരങ്ങുകൾ ചാടിപ്പോകുന്നത്. അതിനുശേഷം ചൊവ്വാഴ്ചയോടെ തന്നെ അതിൽ 2 കുരങ്ങുകളെ തിരികെ കൂട്ടിലേക്ക് എത്തിച്ചിരുന്നു. ഇന്ന് ഉച്ചയോടെ തുടങ്ങിയ പ്രവർത്തനം 1 മണിക്കൂർ നീളുന്നതായിരുന്നു. ഇതിനൊടുവിൽ ആണ് കുരങ്ങിനെ കൂട്ടിലേക്ക് എത്തിച്ചത്. മൃഗശാല അധികൃതരുടെ നേതൃത്വത്തിലടക്കം KSEB ജീവനക്കാർ ഉൾപ്പെടുന്ന ഒരു സംഘമാണ് ഈ കുരങ്ങിനെ മരത്തിൽ നിന്ന് താഴെ ഇറക്കാനായിട്ട് പരിശ്രമിച്ചിരുന്നത്. ഈ ചാടിപ്പോയ 3 കുരങ്ങുകളെല്ലാം തന്നെ ഇത്തരത്തില് ഈ മൃഗശാല വകുപ്പിലെ മരങ്ങളിൽ തന്നെ ഉണ്ടായിരുന്നെന്നാണ് അധികൃതർ പറഞ്ഞിരുന്നത്. ഇത്തരത്തിൽ ഇന്ന് ഉച്ചയോടുകൂടി ഈ മൂന്നാമത്തെ കുരങ്ങിനെയും അധികൃതർ പിടികൂടിയിരിക്കുകയാണ്. ഇതിനെ ഈ പിടികൂടിയ 3 കുരങ്ങുകളെയും പ്രത്യേകം തയ്യാറാക്കിയ കൂടുകളിലാണ് ഇനി കുറച്ച് നാളത്തേക്ക് നിരീക്ഷണത്തിന് വേണ്ടി വെക്കുന്നത്. കഴിഞ്ഞ വർഷവും ഇതേ രീതിയിൽ സമാനമായ രീതിയിൽ 3 കുരങ്ങുകൾ ചാടിപ്പോയിരുന്നു. ഇത്തരത്തിൽ ഈ 3 കുരങ്ങുകൾ ചാടിപ്പോയതിനെ തുടർന്ന് തന്നെ മൃഗശാലയ്ക്കകത്തേക്ക് സന്ദർശകർക്ക് പ്രവേശനം അനുവദിച്ചിരുന്നില്ല ഈ ഒരു 4-5 ദിവസത്തോളം അടുപ്പിച്ച്.
ശരി സാരംഗ്, വ്യക്തമാണ്. തിരുവനന്തപുരം മൃഗശാലയിൽ നിന്ന് ചാടിപ്പോയ ഹനുമാൻ കുരങ്ങ് മൂന്നാമത്തെ കുരങ്ങും തിരിച്ചെത്തിയിരിക്കുകയാണ്. വിവരങ്ങളുമായി ഒപ്പം ചേരുകയായിരുന്നു സാരംഗ്.